എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഓണത്തിന് മുന്നോടിയായിട്ട് തന്നെ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് സർക്കാർ 3000 കോടി രൂപ കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു അപ്ഡേഷനാണ് വരുന്നത്. പക്ഷേ ഈ 3000 കോടി രൂപയും ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടല്ല, ചില അപ്ഡേഷൻസ് വരുന്നുണ്ട്. ഈ മാസം ഒരു പെൻഷനും അടുത്ത മാസം ഓണത്തോടനുബന്ധിച്ച് 2 ക്ഷേമ പെൻഷൻ വിതരണവും നൽകും. അങ്ങനെ മൊത്തം 4800 രൂപ എല്ലാവർക്കും ലഭിക്കുമെന്നൊക്കെയുള്ള അപ്ഡേഷൻ വരുന്നു. അങ്ങനെയല്ല, ഈ 3000 കോടി രൂപ കടമെടുക്കുന്നത് ഓണക്കിറ്റിന് വേണ്ടി മറ്റ് ആവശ്യങ്ങൾക്കും ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടി എല്ലാത്തിനും കൂടിയാണ് ഈ 3000 കോടി രൂപ ഇപ്പോൾ സർക്കാർ കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കുന്നത്, ഈ കുബേർ പദ്ധതി വഴിയുള്ള കടമെടുക്കുന്നത്. അപ്പോൾ ഈ 3000 കോടി രൂപയും കൂടെ കടമെടുത്ത് കഴിയുമ്പോൾ നമുക്ക് 96.45% നമ്മൾ കടമെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഓണം കഴിയുമ്പോൾ സർക്കാരിൻ്റെ നില പ്രതിസന്ധിയിൽ തന്നെയാവുകയാണ്. അത് കഴിയുമ്പോഴുള്ള പിന്നെ വിതരണങ്ങളൊക്കെ എങ്ങനെയാവും എന്നുള്ള കാര്യം അറിയില്ല. കാരണം കേന്ദ്രത്തിൽ നിന്നും 21,250 കോടി രൂപയാണ് ഈ 24-25 വർഷത്തേക്ക് നമുക്ക് എടുക്കാൻ സാധിക്കുന്നത്. അതിൽ 17,000 കോടി രൂപ നേരത്തെ തന്നെ എടുത്തിരുന്നു. ഇപ്പോൾ 3000 കൂടി ആകുമ്പോഴത്തേക്കും അത് 20,000 കോടി രൂപയോളമായി. ഇനിയും വളരെ തുച്ഛമായ എമൗണ്ട് മാത്രമേ ഇനി ബാലൻസ് നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഈ 3000 കോടി രൂപ കടമെടുത്തിരിക്കുന്നത് ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, മറ്റാവശ്യങ്ങൾക്ക് കൂടിയാണ് എന്നുള്ളതാണ് അപ്ഡേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മാസം ഒന്നും ഓണത്തോടനുബന്ധിച്ച് 2 പെൻഷനും ഒരിക്കലും കിട്ടില്ല, കുടിശ്ശിക പെൻഷൻ കിട്ടും എന്നൊക്കെയുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്നത് ഓഗസ്റ്റ് മാസത്തെയും സെപ്റ്റംബർ മാസത്തെയും ഒന്നിച്ച് ഓണത്തിന് മുന്നോടിയായിട്ട് 3200 രൂപ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തും. അങ്ങനെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്കൊന്നും തുക മുടങ്ങുന്നതല്ല. അതുകൊണ്ട് ആരും പേടിക്കേണ്ട ആവശ്യങ്ങളില്ല. കാരണം മസ്റ്ററിംഗ് പല പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തന്നെയായിരുന്നു നമുക്ക് നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂസ് അങ്ങനെയുള്ളവരൊക്കെ നിരവധി പേർക്ക് അത് ചെയ്യാൻ സാധിക്കാതെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഡേറ്റ് നീട്ടി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.